ഈ ചെയ്തിരിക്കുന്ന പോലെ തന്നെ സ്റ്റെപ്പുകളിലൂടെ ചെയ്ത് നമ്മൾ നെക്കിനെ മറച്ച് നെക്കിനെ മടക്കി ലൈനിങ്ങിലേക്ക് അറ്റാച്ച് വരെ ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഷോൾഡറുമായിട്ട് അല്ലെങ്കിൽ ആം ഹോളും ഷോൾഡറും ഒക്കെ ഇങ്ങനെ നെക്ക് ലൈനിങ്ങുമായിട്ട് ചേർക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ ആ ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ബാക്ക് പാർട്ട് എടുത്ത് ഷോൾഡറിൻ്റെ ഭാഗം റൈറ്റ് സൈഡ് കാണുന്ന രീതിയിൽ വിടർത്തി വയ്ക്കുക. എന്നിട്ട് ഫ്രണ്ട് പാർട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തതിൻ്റെ റൈറ്റ് സൈഡ് ബാക്കിൻ്റെ റൈറ്റ് സൈഡുമായിട്ട് ചേർന്ന് വരുന്ന പോലെ വെച്ചിട്ട് ബാലൻസ് കിടക്കുന്ന ലൈനിങ് പോർഷൻ ഇതിൻ്റെ മേലേക്ക് ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ വച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്ക് പോർഷനിലുള്ള നെക്കിൻ്റെ അറ്റവും ഫ്രണ്ട് പോർഷൻ്റെ നെക്കിൻ്റെ അറ്റവും ഒരുമിച്ച് വെക്കണം. നേരെ തിരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ ഭാഗങ്ങൾ രണ്ടും അങ്ങോട്ട് മാറിപ്പോകും. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. റൈറ്റ് സൈഡാണ് രണ്ടിൻ്റെയും വെക്കേണ്ടത്. അതിനുശേഷം നമ്മൾ അര ഇഞ്ചായിരുന്നു കട്ട് ചെയ്തപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് ഇട്ടിരുന്നത്. അപ്പോൾ ആ അര ഇഞ്ചിലൂടെ 2 തവണ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ അപ്പുറത്തെ ഷോൾഡറും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഇതാണ്. വളരെ ഭംഗിയിൽ നീറ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈം ചെയ്തിട്ട് കിട്ടിയതല്ല കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് ഭാഗങ്ങളും, അതായത് ഈ നെക്കിൻ്റെ ഭാഗങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാറുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ക്യാൻവാസിൻ്റെ വീതി അല്ലെങ്കിൽ ക്യാൻവാസിൻ്റെ കട്ടി കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണെന്നൊക്കെയാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. കാരണം നമുക്ക് കുറേ അധികം ചെയ്തതിന് ശേഷമാണ് ഈ ഒരു റിസൾട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ കുറച്ചധികം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നത് ഏത് സൈഡൊക്കെയാണ് യോജിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ആദ്യം ഒരു തപ്പലുണ്ടാവും. അത് നോർമലായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ ഉണ്ടാവും. പക്ഷേ നമ്മളത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ പിന്നെ നമുക്കത് ബൈ ഹാർട്ടാവും, പെർഫെക്ഷനും ആവും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗങ്ങളിലായാലും എക്സ്ട്രാ സ്റ്റിച്ചസ്, എക്സ്ട്രാ പോയിട്ട് ഒരൊറ്റ സ്റ്റിച്ച് പോലും പുറത്തേക്ക് കാണുന്നില്ല. അപ്പം ഇങ്ങനെയൊരു ഫിനിഷിങ്ങിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. ഇനി ബാക്ക് പാർട്ടിൻ്റെ ആം ഹോളും ലൈനിങ്ങിനോട് ചേർത്ത് വെച്ചിട്ട് ലൈനിങ്ങിൽ ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം കേട്ടോ. ഇനി അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. പിന്നെന്താ പറയാനുള്ളത്, ഇതുപോലെ എന്തെങ്കിലും സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള tutorial വീഡിയോസോ ടിപ്സ് ആൻഡ് ട്രിക്സോ ഒക്കെ വേണമെങ്കിൽ എന്താ വേണ്ടതെന്ന് നിങ്ങൾക്കും ഞങ്ങളോട് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വീഡിയോസ് പരിഗണിക്കാമല്ലോ. പിന്നെ യൂസ്ഫുൾ ആണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then bye, take care.